ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കണ്ണൂർ നഗരത്തിലെ ഒരു ഓട്ടോ സ്റ്റാൻഡ് കാണിക്കുന്നതാണ്. അതിൻ്റെ വീഡിയോ ആണ് ഈ കാണുന്നത്. നിങ്ങൾ മുഴുവനായിട്ടും കാണുക, പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വരൂ. ഞാനങ്ങനെ വണ്ടി എടുത്തിട്ട് പുറപ്പെടാൻ പോകുന്നു രാവിലെ. അപ്പം മഞ്ഞ് വീണിട്ട് കണ്ട കാണുന്നില്ല, കംപ്ലീറ്റ് മഞ്ഞാണ് ഗ്ലാസ്സിന്. അപ്പം ഞാൻ ചെറുതായിട്ട് ഒന്ന് ജസ്റ്റ് എനിക്ക് കാണത്തക്ക രീതിയിൽ കാഴ്ച കിട്ടുന്നിടത്ത് മാത്രം ജസ്റ്റ് തുടച്ച്, പിന്നെ അത് വെയിൽ വരുമ്പോൾ ചൂടാകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അതങ്ങ് പോകും. അല്ലാതെ മഞ്ഞുണ്ടാകുമ്പോൾ നമ്മൾ ഗ്ലാസിൻ്റെ മേലെ തുണി വെച്ച് തുടച്ച് കഴിഞ്ഞാൽ അത് പിന്നെ കല വരും. അതുകൊണ്ട് എന്താക്കി, ജസ്റ്റ് എനിക്ക് കാണാൻ വേണ്ടി മാത്രം അവിടെ തുടച്ചു. എന്നിട്ട് യാത്ര പോവാന്ന്. ഓക്കെ, അപ്പം അങ്ങനെ സുഹൃത്തുക്കളെ, ഞാൻ കണ്ണൂരെത്തി. കണ്ണൂർ ഓട്ടോ സ്റ്റാൻഡിൽ ഒരുപാട് ഓട്ടോ സ്റ്റാൻഡുണ്ട് നമുക്ക്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ് ഈ കാണുന്നത്. അതിമനോഹരമായ ഓട്ടോ സ്റ്റാൻഡാണ്. ഇതിൻ്റെ നിലമെല്ലാം കണ്ട നല്ല സിമൻറ്റ് കട്ടയെല്ലാം പാകി അതിമനോഹരമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ക്ക് വേണ്ടി നമ്മളെ കണ്ണൂർ കോർപ്പറേഷൻ നിർമ്മിച്ചതാണ്. പക്ഷേ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടും, നടന്നു പോകുന്നവർക്കും. ഈ പ്രധാന ഇതൊരു പ്രധാന പാതയും കൂടിയാണ് കേട്ടോ. പാത എന്ന് പറഞ്ഞാൽ നടന്നു പോകേണ്ട പാത, നേരെ കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് പോകേണ്ട ഒരു പാതയാണിത്. യൂണിവേഴ്സിറ്റി ഇവിടെ ബസ് ഇറങ്ങിക്കഴിഞ്ഞിട്ടാകുമ്പം ഇവിടെ നേരെ ഈ പാതയിലേക്കൂടി നേരെ പോ നടന്ന് പോകാം. എന്ന് വേണ്ട വാഹനം പോകാം, ചെറിയ സ്കൂട്ടറെല്ലാം പോകാം. ഓട്ടോ അല്ലെ കാറുകൾ പോകാൻ സാധിക്കില്ല, കാരണം ഓട്ടോറിക്ഷ സ്റ്റാൻഡും കൂടിയാണിത്. അപ്പോൾ ആ കാണുന്നത് റെയിൽവേ ആണ്, റെയിൽവേൻ്റെ പാലാണ്. അതങ്ങനെ അങ്ങ് പോകും. അപ്പോൾ അതിമനോഹരമായ ദൃശ്യമാണ് ഇവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത്. ഇത് മനോഹരമായ കാഴ്ചകളാണ് എനിക്ക് കിട്ടുന്നത്. അതിമനോഹരമായ സുന്ദരമായ ഒരു ഓട്ടോ സ്റ്റാൻഡും കൂടിയാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഓട്ടോ സ്റ്റാൻഡാണ് നമ്മുടെ കണ്ണൂരിലുള്ള ഈ മാംഗോ സ്റ്റാൻഡ്. മാംഗോ എന്നാ പറയാം. എന്താ ഇൻ്റർലോക്ക് ചെയ്ത് ഒരാഴ്ചയായിട്ടുള്ളൂ ഇൻ്റർലോക്ക് ചെയ്തിട്ട്. അപ്പോൾ എന്താ പറയണ്ടേ, കോർപ്പറേഷന് അതിൻ്റെ അധികാരികൾക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ. നോക്കൂ, ഈ കാഴ്ചകൾ കണ്ടോ. ഒരു സൈഡ് മാത്രമല്ല, രണ്ട് സൈഡും വണ്ടി വെക്കാനുള്ള സൗകര്യമുണ്ട്. അത് പണ്ടേ ഉണ്ട്. പക്ഷേ പണ്ട് എന്ന് വെച്ചാൽ നമുക്ക് ഇൻ്റർലോക്ക് ചെയ്യാത്ത സമയത്ത് ഇത് കുണ്ടും കുഴിയും വളരെ ദുർഘടം പിടിച്ച പാതയായിരുന്നു. അപ്പോൾ എന്താ പറയണ്ടേ, എല്ലാവരും നമ്മളെ അഭിനന്ദനങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ അഭിനന്ദനങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ആർക്കും ഈ ക്യാമറക്ക് മുന്നിൽ വന്നിട്ട് സംസാരിക്കാൻ അവർ മടി, അത്രയേ ഉള്ളൂ. പക്ഷെ എല്ലാവരും പറയുന്നുണ്ട് നല്ല കാര്യമാണ് എന്നാണ് പറയുന്നത്. അതെ, നല്ല നല്ല കാര്യം തന്നെ. കോർപ്പറേഷൻ അധികാരികൾക്ക് അഭിനന്ദനങ്ങൾ നേരുന്നു. ഓക്കെ, ഈ വീഡിയോ ഒന്ന് പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. Okay, bye.